ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കണമെന്ന ആഗ്രഹത്തോടെ അടങ്ങാത്ത ആവേശവുമായി മുപ്പത്തിരണ്ടാം വയസ്സിലിറങ്ങിത്തിരിച്ച നെപ്പോളിയൻ ബോണപ്പാർട്ട് എന്ന ചക്രവർത്തിയുടെ നിശ്ചയദാർഢ്യം നിറഞ്ഞ നിൽപ്പ് വിളിച്ചറിയിക്കുന്ന തരത്തിലാണ് ഇവിടത്തെ ശില്പവും. യുദ്ധസന്നദ്ധനായി നിൽക്കുന്ന തരത്തിലാണ് നെപ്പോളിയന്റെ നിൽപ്പ്. സെന്റ് ഹെലേന ദ്വീപിലേക്കുള്ള നാടുകടത്തലും നിശ്ചയദാർഢ്യത്തോടെയുള്ള അദ്ദേഹത്തിന്റെ മടങ്ങിവരവും പ്രസംഗമെന്ന ഏറ്റവും വലിയ ആയുധം കൊണ്ട് പ്രതിയോഗിയെ മലർത്തിയടിച്ച നെപ്പോളിയന്റെ ജീവിത ചരിത്രങ്ങളും സ്കൂളിൽ പഠിച്ച പാഠങ്ങളുമെല്ലാം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നുകൊണ്ടിരുന്നു. തൊട്ടടുത്ത് തന്നെ നെപ്പോളിയന്റെ അന്ത്യരംഗങ്ങൾ ചിത്രീകരിക്കുന്ന മെഴുകുശില്പവുമുണ്ട്. മരണസമയം അടുത്തു വരുന്നതോടെ നെപ്പോളിയന്റെ സന്തത സഹചാരിയായിരുന്നയാളുടെ സങ്കടവും എല്ലാം അതേപടി തന്നെ ചിത്രീകരിച്ചിരിക്കുന്നു. അതെല്ലാം കണ്ടു നിൽക്കവേ ഞാനും ഒരു നിമിഷം അവരിലൊരാളാണെന്ന് ചിന്തിച്ചുപോയി. നൂറ്റാണ്ടുകൾക്കപ്പുറം നെപ്പോളിയന്റെ മരണക്കിടക്കയ്ക്കരികിൽ നിൽക്കുന്നത് പോലെയായിരുന്നു എൻ്റെ അവസ്ഥ. മരണശേഷം തൻ്റെ മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ കൈകൾ ശവപേടകത്തിന് പുറത്തേക്കിടണം എന്നതായിരുന്നത്രേ നെപ്പോളിയന്റെ ആഗ്രഹം. കാരണം ലോകം വെട്ടിപ്പിടിക്കാൻ പുറപ്പെട്ട നെപ്പോളിയൻ ഒരു പിടി മണ്ണുപോലുമില്ലാതെയാണ് ഈ ലോകത്തു നിന്നും പോകുന്നതെന്ന് മനുഷ്യരെല്ലാവരും കാണട്ടെ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. നെപ്പോളിയന്റെ തൊട്ടടുത്തായി തന്നെ ലോകരാജ്യങ്ങളെ കിടുകിടാ വിറപ്പിച്ച അഡോൾഫ് ഹിറ്റ്ലറുടെ പ്രതിമയായിരുന്നു. കൂട്ടത്തിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ശാന്തഗംഭീര മുഖവുമായി പട്ടാളവേഷത്തിലുള്ള ആ നിൽപ്പ് ഞാൻ ക്യാമറയിൽ പകർത്തി. ശരിക്കുമൊരു സ്വേച്ഛാധിപതി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഹിറ്റ്ലറിനെ ഭയന്ന രാജ്യങ്ങൾ നിരവധിയായിരുന്നല്ലോ. ഇതാ ഹോളിവുഡ് താരമായ പാട്രിക് സ്റ്റുവർട്ട്, നടി ഊഫി ഗോൾഡ്ബർഗ്, ഹാസ്യനടൻ ഡഡ്ലി മോർ, നടി കെയ്ലി മെനോക്ക് എന്നിവരുടെ പ്രതിമകളാണ് ഇവയെല്ലാം. അരണ്ട വെളിച്ചത്തിൽ പ്രതിമകളുടെ സൗന്ദര്യം പത്തര മാറ്റുകൂടുന്നുണ്ടായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ അതികായൻ ബിഗ് ബി എന്നറിയപ്പെടുന്ന അമിതാഭ് ബച്ചൻ അരണ്ട വെളിച്ചത്തിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. ആറടി രണ്ടിഞ്ച് പൊക്കത്തിൽ ക്ഷുഭിത യൗവനത്തിനുടമയായിരുന്ന ബച്ചന്റെ എല്ലാ ഭാവങ്ങളും ഈ മെഴുകുപ്രതിമയിലും കാണാം.
ഞാൻ പ്രതിമയുടെ അടുത്തെത്തി ഏതാനും ചില ഫോട്ടോകൾ കൂടിയെടുത്ത ശേഷം നല്ല ക്ഷീണം തോന്നിയതിനാൽ അടുത്ത് കണ്ട സിമന്റ് ഭിത്തിയിലേക്ക് മാറിയിരുന്നു. മങ്ങിയ പ്രകാശത്തിൽ പലരും വന്ന് എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷേ അവർ കരുതിക്കാണും ഞാനും ഒരു മെഴുകു പ്രതിമയായിരിക്കുമെന്ന്. കാഴ്ചക്കാരുടെ എണ്ണം കൂടിക്കൂടി വന്നതോടെ അവിടെ ഇരിക്കുന്നത് അത്ര പന്തിയല്ലെന്ന് മനസ്സിലാക്കി ഞാൻ അവിടെ നിന്നും മാറിയിരുന്നു. ഓരോ രാജ്യത്തിൻ്റെയും നേതാക്കളുടെയും പ്രഗത്ഭരുടെയും പേരെടുത്തവരുടെയും പ്രതിമകൾ കാണുമ്പോൾ ആ രാജ്യത്തെക്കുറിച്ചും ആ രാജ്യത്തിൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളെക്കുറിച്ചും ഇപ്പോൾ പ്രതിമകളായി നിൽക്കുന്നവർ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത പ്രവൃത്തികളെക്കുറിച്ചുമെല്ലാം നമ്മൾ അറിയാതെ ഓർമ്മിച്ചു പോകും. അടുത്തതായി കായിക താരങ്ങളുടെ മെഴുക് പ്രതിമകളാണ് കാണേണ്ടത്. വിവിധ കായിക മത്സരങ്ങളിൽ ലോകശ്രദ്ധ നേടിയവരാണ് എല്ലാവരും. അമേരിക്കൻ പതാകയ്ക്ക് മുന്നിൽ കറുത്ത വർഗക്കാരൻ്റെ അഭിമാനമായി മാറിയ ബോക്സിംഗ് താരം മുഹമ്മദ് അലി പ്രതിയോഗിയെ ഇടിച്ചു വീഴ്ത്താൻ തയ്യാറായി നിൽക്കുകയാണ്. ബെർലിൻ ഒളിമ്പിക്സിലെ സുവർണ താരം ജെസ്സി ഓവൻ, കാർ റേസിംഗിലെ മാന്ത്രികൻ അയർട്ടോൺ സെന്ന, ടെന്നീസ് താരം ടിം ഹെൻഡ്മാൻ, ഒമ്പത് തവണ വിംബിൾഡൺ താരറാണിയായി മാറിയ മാർട്ടീന നവരത്ലോവ, ലോകപ്രശസ്ത ഐസ് എസ്കലേറ്ററിംഗ് താരങ്ങളായിരുന്ന Jane Torvin, Christopher Dunn, Munich ഒളിമ്പിക്സിൽ കായിക പ്രേമികൾക്ക് ശ്വാസമടക്കി പിടിച്ച നിമിഷങ്ങൾ സമ്മാനിച്ച ജിംനാസ്റ്റിക് താരം ഓൾഗ കോൾബർട്ട് എന്നിവരും വിവിധ ഭാവത്തിൽ വിവിധ രൂപത്തിൽ അരങ്ങിൽ നിരന്ന് നിരന്ന് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം മെഴുക് പ്രതിമകളാണെന്ന് വിശ്വസിക്കാൻ തന്നെ എനിക്ക് പ്രയാസം തോന്നുന്നു. അത്രയ്ക്ക് ജീവൻ തുടിക്കുന്ന പ്രതിമകൾ. ഇവിടെ ഇതാ ഒരു പ്രതിമ വേറെ പ്രതിമകൾ സൃഷ്ടിക്കുകയാണ്. ഗാലറിയിൽ വിവിധ വ്യക്തികളുടെ ധാരാളം പ്രതിമകൾ നിർമ്മാണത്തിലാണ്. അതെല്ലാമാണ് ഇവിടെ നിരത്തിവെച്ചിരിക്കുന്നത്. ഹോളിവുഡ് താരങ്ങളുടെ മെഴുക് ശില്പങ്ങളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. പ്രതിമകൾ ആസ്വദിച്ച് കാണുന്നതിനായി പശ്ചാത്തല സംഗീതവും പ്രകാശ സംവിധാനവും ഇവിടെ നന്നായി ക്രമീകരിച്ചിട്ടുണ്ട്. Arnold Schwarzenegger, Anthony Hopkins, Harrison Ford, Shirley Bassey, Brad Pitt, Samuel Jackson, Mel Gibson തുടങ്ങിയ വമ്പൻ താരനിര തന്നെയുണ്ടിവിടെ. എല്ലാവരും ഒരു കുടക്കീഴിലുണ്ട്.
ഒപ്പം ജുറാസിക് പാർക്ക് എന്ന ലോക ക്ലാസിക് ചിത്രത്തിന്റെ സംവിധായകൻ സ്റ്റീഫൻ സ്പിൽബർഗും തലയെടുപ്പോടെ നിൽക്കുന്നുണ്ട്. ഒട്ടകപ്പക്ഷിയുടെ തൂവലുകൾ കൊണ്ട് അലങ്കരിച്ച ഗൗൺ ധരിച്ചാണ് റാപ്പ് സംഗീതജ്ഞയായ ലോകപ്രശസ്തയായ ഷെർലി ബെസ്സി നിൽക്കുന്നത്. ഇരു കൈകളും മുകളിലേക്കുയർത്തിയുള്ള പുഞ്ചിരി നിറഞ്ഞ ആ നിൽപ്പ് ഷെർലി ബെസ്സിയുടെ ജീവിതത്തിലുണ്ടായിരുന്ന സന്തോഷം നിറഞ്ഞ നാളുകളെ. ഹോളിവുഡ് സിനിമയിലെ എക്കാലത്തെയും ഹാസ്യ ചക്രവർത്തി ചാർലി ചാപ്ലിനാണിത്. അദ്ദേഹത്തിന്റെ പ്രശസ്ത സിനിമകളിലെ ചില പ്ലക്കാർഡുകളും പിന്നിൽ വച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് രാജകുടുംബാംഗങ്ങളുടെ നീണ്ട ഒരു നിര തന്നെ ഇവിടെയുണ്ട്. King Richards, Queen Mary, Queen Anne of Cleves, Queen Catherine Parr, Queen Catherine Howards, Queen Catherine Howards and Aragon, King Charles എല്ലാവരുമുണ്ട് രാജസദസ്സിൽ. രാജപ്രതാപത്തിന്റെ നാളുകളെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഇന്നും ആ സഭ പ്രൗഢിയോടെ തന്നെ ഇരിക്കുന്നത് കാണാൻ വല്ലാത്തൊരു സൗന്ദര്യമുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിമാരായിരുന്ന ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും നരസിംഹറാവുവും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ബേനസീർ ഭൂട്ടോയും അതിർത്തികളില്ലാത്ത സ്നേഹിതരായി ഒരേ സ്ഥലത്ത് തന്നെ നിൽപ്പുണ്ട്. ഇവിടെ ശത്രുവും മിത്രവുമില്ല, സ്വന്തവും ബന്ധവുമില്ല, രാജ്യങ്ങളും അതിർത്തികളുമില്ല. ഉള്ളത് സൗന്ദര്യം മുറ്റി നിൽക്കുന്ന ജീവനുള്ള പ്രതിമകൾ മാത്രം, ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നവരുടെ പ്രതിമകൾ. ദലൈലാമ മുഖത്തെ പുഞ്ചിരിയിലും നിൽപ്പിലും ആ ആത്മീയ നേതാവിനെ നമുക്ക് പ്രത്യേകിച്ച് തിരിച്ചറിയാം. എത്ര നടുക്കടലിൽപ്പെട്ടാലും ആത്മീയതയിൽ നിന്നും കിട്ടുന്ന അറിവുണ്ടെങ്കിൽ പുഞ്ചിരിയോടെ ജീവിക്കാൻ കഴിയുമെന്നതിന് ജീവിച്ചിരിക്കുന്ന തെളിവാണ് ദലൈലാമ. ആഗ്രഹിച്ചതെല്ലാം നേടിയ നേതാക്കളുടെ പ്രതിമകളുടെ മുഖത്തെ പുഞ്ചിരിയേക്കാൾ പതിന്മടങ്ങ് സൗന്ദര്യമുണ്ട് ദലൈലാമയുടെ മുഖത്തെ പുഞ്ചിരിക്ക്. ആ പുഞ്ചിരി നോക്കി നിൽക്കവേ ആത്മീയതയുടെ ആഴങ്ങളിൽ നിന്നുള്ള ഉയർച്ചയെപ്പറ്റി ഒരു നിമിഷം ഞാൻ ആലോചിച്ചുപോയി. ചലിക്കുന്ന മനുഷ്യരും ചലിക്കാത്ത പ്രതിമകളും ഇവരുടെ ഇടയിലൂടെ ഞാൻ ക്യാമറയുമായി നടന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ കണ്ടുനിന്നപ്പോൾ എൻ്റെ വത്തിക്കാൻ യാത്രയും അവിടുത്തെ സംഭവങ്ങളും ഓർമ്മയിലെത്തി. ലോകത്തെ കത്തോലിക്കക്കാരുടെ മുഴുവൻ ആത്മീയ ഗുരുവായിരുന്ന ജോൺ പോൾ രണ്ടാമൻ ഇന്നും വിശ്വാസികളുടെ അവസാന വാക്കാണ്.
London വാക്സ് മ്യൂസിയത്തിനകത്തെത്തിയ എനിക്ക് ഇന്ത്യയുടെ ദേശീയ നേതാക്കളായ മഹാത്മാഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും നരസിംഹറാവുവിൻ്റെയും അമിതാഭ് ബച്ചൻ്റെയും മെഴുക് പ്രതിമകൾ കണ്ടപ്പോൾ ഉണ്ടായ അനുഭൂതി തന്നെയാവണം ഓരോ ദേശത്തു നിന്നും എത്തുന്ന ആൾക്കാർക്ക് അവരുടെ ദേശീയ നേതാക്കളുടെ പ്രതിമകളുടെ അടുത്തെത്തുമ്പോൾ അനുഭവിക്കാൻ സാധിക്കുന്നത്. അംഗരക്ഷകന്റെ വെടിയേറ്റ് മരിച്ച അൻവർ സാദത്ത്, തൂക്കുകയറിൽ പിടഞ്ഞു മരിച്ച സദ്ദാം ഹുസൈൻ, സ്വന്തം ജനതയാൽ വേട്ടയാടപ്പെട്ട ഗദ്ദാഫി, ഇവരെല്ലാം ഞാൻ അവിടെ കണ്ടു. എല്ലാം ഓർമ്മകൾ ഉറങ്ങുന്ന നിലവറകളായി അങ്ങനെ നിൽപ്പുണ്ട്. ലോക തൊഴിലാളി വർഗത്തിന് പുതിയ മാനങ്ങൾ നൽകിയ ലെനിന്റെ പ്രതിമയും ഞാൻ കണ്ടു. Novelist Charles Dickens, Benjamin Franklin, വിവാദ നാടകകൃത്ത് ഓസ്കാർ വൈൽഡ് എന്നിവരാണ് ഇതാ ഇവിടെയുള്ളത്. ദക്ഷിണാഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ സോഷ്യലിസ്റ്റുകളായിരുന്ന കെന്നത്ത് കൗണ്ട, ഘാനയുടെ president Kwame Nkrumah, Zambian president Robert Mugabe, Kenyan president Jomo Kenyatta, കറുത്ത വർഗക്കാരൻ്റെ മോചന പോരാളിയായ നെൽസൺ മണ്ടേല എന്നിവരുടെ പ്രതിമകളാണിതാ ഇവിടെ. ഓരോരുത്തരും നടത്തിയ ധീരസമരങ്ങളും സമരവിജയങ്ങളും കൽത്തുറുങ്കിലെ കരുത്തുറ്റ ദിനങ്ങളും ഇന്നും ഒളിമങ്ങാത്ത ചിത്രങ്ങളായി നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. രാജഭരണത്തിൽ നിന്നും സ്വേച്ഛാധിപത്യത്തിൽ നിന്നും മടങ്ങി ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ അടുത്തൊരിക്കൽ കൂടിയെത്തി. ടിബറ്റിൻ്റെ ആത്മീയ നേതാവായ delelama, ലോക ക്രൈസ്തവരുടെ വിശ്വാസകേന്ദ്രമായ വത്തിക്കാനിലെ ജോൺ പോൾ മാർപ്പാപ്പ, ഇന്ത്യയിലെ അയൺ പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധി, വികസനപാതയിലെ ദീർഘകായനായ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി എന്നിവരെയെല്ലാം ഒരിക്കൽ കൂടി കണ്ട ശേഷം മഹാത്മാഗാന്ധിയുടെ അടുത്ത് ഞാൻ മൂന്നാമതുമെത്തി. എൻ്റെ രാഷ്ട്രപിതാവ് അർദ്ധനഗ്നനായി നടന്ന് സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തെ വരുതിയിലാക്കിയ മഹാത്മാഗാന്ധി. ആ മഹാത്മാവിൻ്റെ കരങ്ങളിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയ ശേഷം ഞാൻ ഇംഗ്ലണ്ടിൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് നടന്നു.